നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അന്യദേശ തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇവിടെ തന്നെ കല്യാണമൊക്കെ കഴിച്ച് വെൽ സെറ്റപ്പിൽ ജീവിക്കുകയാണ് അല്ലേ?
അതെ.
അതാണ് ഇന്നത്തെ സബ്ജക്ട്.
ഇതൊക്കെ ലേക്കോ?
ഏൽക്കും.
അടിച്ചേൽപ്പിക്കണം.
കാണാം.
കാണാം.
ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളോട് ജോലിയാണോ സൊള്ളലാണോ?
നിന്റെയൊക്കെ പണി ഞാൻ തെറിപ്പിക്കും.
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ നിങ്ങളുള്ളടത്ത് ജോലിക്ക് വരരുതെന്ന്. പുതിയ ആളാണോ? പുതിയ ആളാണോ ഇവിടെ ജോലിക്ക്?
ഇതൊരു കലക്ക് കലക്കും.
എന്താണ് പ്രശ്നം? എന്താണ് എന്താണ് പ്രശ്നം?
ഇങ്ങോട്ട് എന്താണ് സോളുന്നത് നിങ്ങള്?
അവനൊന്നും ചെയ്തില്ലെങ്കിൽ ഈ പ്രോഗ്രാം അലമ്പാവും, അതുറപ്പാ.
ചുമ്മാ അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ.
ഞങ്ങളുടെ പ്രോഗ്രാമിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
ആഹാ, കയ്യിലൊക്കെ കയറി പിടിക്കുന്ന
എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ആടി പിടിച്ചു നീ ചുമ്മാ പോയി.
അവര് കൈ ഒതിച്ചു കൊടുക്കുന്നവര് പിടിക്കാൻ വേണ്ടിട്ട്.
തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
നമ്മാട്ടി അടുത്തുള്ള മോന്തയ്ക്ക് തടിച്ചു കൊടുത്താലോ എന്നാലും.
മര്യാദയ്ക്ക് അങ്ങാട്ട് അങ്ങാട്ടാ വാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ തനി രൂപം കാണേണ്ടി വരും.
ആ നിങ്ങളെ കൊണ്ടുവന്ന മറ്റ കൊണ്ടുവന്ന് വന്നിട്ട് നിങ്ങൾ പോയാ മതി.
അതെ, എരിയുന്ന തീയിൽ എണ്ണ പകരണോ സഹോദരി?
എണ്ണയില്ലാതെ തന്നെ എത്ര നാൾ വേണമെങ്കിലും എരിയാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം.
നീ എന്നെ
നിന്റെ കോൺഫിഡൻസ് കുറച്ച് ഓവറാവുണ്ട് കേട്ടോ.
കൈനടറി നിങ്ങളുടെ കൈനടറി നിങ്ങളുടെ കൈ കയറി പിടിച്ചേക്കുന്നു.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എന്റെ
ഇതൊക്കെ സർക്കാരിന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നാഷണൽ അവാർഡ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അയ്യോ, ഞാനിങ്ങനെ അവാർഡ്.
നിങ്ങൾ ഈ കളി ഫോൺ ഉള്ളതല്ലേ നിങ്ങൾ അവരെ വിളിക്കുന്നത്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ആര്?
ആ നിങ്ങളുടെ
ആണുങ്ങൾ അങ്ങനെയുള്ള ആണുങ്ങൾ ജോലിക്ക് വിടരുത് കേട്ടോ. കണ്ട പെണ്ണുങ്ങൾ കഷ്ടപ്പെടാൻ നീ പറയൂടി.
നിന്നെ സമ്മതിക്കണം.
ഞാനോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, ഒരു തെറ്റും.
ഒരാവശ്യമായിട്ട് വിളിച്ചെന്ന് പറഞ്ഞോണ്ട് വിളിച്ചത്.
അതിലെന്താ വാടി അടിച്ചാലേ?
മിണ്ടില്ല ഞാൻ, പിണക്ക മുളയിലെ നുള്ളിക്കളഞ്ഞില്ലേ.
നിന്റെ ഭാര്യ അടിക്കാൻ അനാവശ്യം പറഞ്ഞാ നിന്നെ അടിക്കൂടാ.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മോളി ചേച്ചി, ഇതൊരു ഒളി ക്യാമറ പ്രോഗ്രാമാണ്.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തൊരു വിനയം, എന്തൊരു താഴ്മ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.